ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആങ്ങളൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ചെറിയ വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓളും കൂടെ കൊടുക്കാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് പത്തിരിയാണ്, അതേപോലെ മുട്ടക്കറിയാണ് കേട്ടോ. മുട്ട നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കോഴി രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് കോഴിക്കളും ഓരോ മുട്ട ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് നമ്മൾ ഒന്നിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരലാണ്. അപ്പോൾ ഒന്ന് ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് പത്ത് പതിനൊന്ന് മുട്ടൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതും അതൊക്കെ കൂടെ കൂട്ടിയിട്ട് മുട്ടക്കറിയൊക്കെ വെക്കുന്നുണ്ട് രാവിലത്തെ പത്തിരിക്കുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ കറി പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. അപ്പം ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇന്ന് പിന്നെ ഇതാണ് കേട്ടോ ഉണ്ടാക്കണത്, തേങ്ങാച്ചോറ്. അതാവുമ്പോൾ നമുക്ക് പിന്നെ ഒരു ചിക്കൻ കറിയും പപ്പടവും ഒരു ചോറും മതിയല്ലോ. കുറേ അധികം കറികളും ഉപ്പേരിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് മുട്ടക്കറി വെക്കാനുള്ളതാണ് കേട്ടോ. തക്കാളി ഉള്ളിയും പച്ചമുളകും പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഈ കറി വെക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പാരാനെത്തണ്ടേ, അങ്ങനെ ആയിട്ടാണ് വെക്കണത്. അങ്ങനെ ഉള്ളി വാട്ടിയിട്ട് അങ്ങനെ ഒന്നും ആക്കിയാൽ എല്ലാവർക്കും കൂടെ തികയൂല. അപ്പോൾ ഞങ്ങൾ വറുത്തരച്ചിട്ട് അങ്ങനെ വെക്കാൻ വിചാരിച്ചിട്ട് പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് അതും കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കൂട്ടോ. അങ്ങനെയാണ് വെക്കണത്. അങ്ങനെ ഞങ്ങൾ കറിയൊക്കെ ആയതിന് ശേഷം ചായയും കുറച്ച് വെച്ചു. പിന്നെ എല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികൾ അങ്ങനെ തീർന്നു. ഇനി ഉച്ചക്കത്തേത് തീരണം. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് പരിപാടി കഴിഞ്ഞാൽ നമ്മൾ കുളിക്കാൻ വൈകിട്ടാണ് കേട്ടോ പോവൽ. എല്ലാവരും കൂടെ വൈകിട്ട് വീട്ടിൽ പോയിട്ടാണ് കുളിക്കൽ. അങ്ങനെ ഇവിടെ ഇപ്പം എല്ലാവരും കൂടെ ഉള്ളതല്ലേ, ഇവിടുന്ന് ഒരു കിണറിന്നാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ എല്ലാവർക്കും കൂടെ തികയൂല വെള്ളം. അപ്പം നമ്മൾ കുളിക്കാൻ സമയമാകുമ്പോഴേക്കിനി അങ്ങോട്ട് വൈകുന്നേരം ആണ്ട് പോവും. അങ്ങനെ ഓടൊക്കെ തട്ടിയിട്ട് പിന്നെ നമ്മൾ കുളിച്ച് അവിടുന്ന് അലക്കിയൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ അയലിലിട്ടിട്ട് പിന്നെ അങ്ങോട്ട് പോരലാണ്. അപ്പോൾ ഇവിടെ ഇതാ തേങ്ങാച്ചോറിനുള്ള പരിപാടികളൊക്കെ നടക്കുകയാണ് കേട്ടോ. ഉള്ളി തൊലിക്കുന്നുണ്ട്, ഞാൻ തേങ്ങ ചിരകി കൊടുത്തു, അരിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ തേങ്ങാച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ല, എനിക്കറിയില്ല കേട്ടോ. എല്ലാവർക്കും ഒരുവിധം അറിയാമല്ലോ, ഞാൻ എല്ലാവർക്കും ഒന്ന് വെറുതെ പറഞ്ഞാണ്, എനിക്കറിയൂല കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് ഇതാ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ പട്ടയും ചേർക്കുന്നുണ്ട് കേട്ടോ. പട്ടനെ തോന്നണ ഇട്ടത്. അങ്ങനെ എല്ലാം ചേർത്തിട്ട് തേങ്ങാച്ചോറും റെഡിയാക്കി കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോയിസ് കൊടുക്കുമ്പോൾ വലിയ ആങ്ങളൻ്റെ മകളുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് ഇങ്ങനെ ചിറിപ്പിച്ച് എൻ്റെ വായ പൊത്തൊക്കെ ചെയ്യാണ് കേട്ടോ ഓളെ പറയുമ്പോൾ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ മക്കളൊക്കെ പായസത്തിൻ്റെ ആൾക്കാരാണല്ലോ. അപ്പോൾ കുറച്ച് റവ ഉണ്ടായിരുന്നു, അതേപോലെ കുറച്ച് സേമിയ ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പാലൊന്നും ഇരിപ്പില്ല. അപ്പം അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. എന്നാൽ പത്ത് മണിയാകുമ്പോൾ എല്ലാവർക്കും കൂടെ ഇങ്ങനെ കുടിക്കാമല്ലോ. അപ്പോൾ ഈ റവ ഒക്കെ നല്ല ചൂടാണല്ലോ, ഇപ്പം റവ ഒന്നും ഉണ്ടാക്കൂല, ഈ ചൂടിന് നല്ല ചൂട് കൂടുന്നൊക്കെയാണല്ലോ പറയൽ റവ കഴിക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, റവയും സേമിയയും അത് രണ്ടും കൂടെ ഇട്ടിട്ട് ഒരു നേരം കുറച്ചാണ്ട് ഉണ്ടാക്കി കഴിച്ചാലൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇതാ റവയും സേമിയൊക്കെ കൂടെ ചേർത്തിട്ട് ഇതവിടെ അവർ പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. നെയ്യിൽ ഉള്ളി വാട്ടിയിട്ട് അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഒന്ന് മൂപ്പിച്ചിട്ട്. അപ്പോൾ എങ്ങനെ എന്ത് രസമില്ലാത്ത സംഭവമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടിയും കൂടുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ് കാരണം തികയൂല. നമ്മൾ നല്ലപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും ചേർത്തുണ്ടാക്കിയാലും ഇതിൽ കുറേ കാര്യങ്ങളില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ചെയ്യുന്നു. സംഭവം പെട്ടെന്ന് കഴിഞ്ഞും ചെയ്തു. പിന്നെ കുറച്ച് പപ്പടം പൊരിക്കുന്നുണ്ട്, ഉച്ചക്കത്തേക്കാണ് കേട്ടോ അത് ഇതിനുള്ളത്, തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇനി ചിക്കൻ കറി വെക്കുകയാണ്. അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതേപോലെ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉരുളങ്കിഴങ്ങ് ചേർക്കലില്ല കേട്ടോ ചിക്കനും ഒക്കെ വെക്കുമ്പോൾ. പിന്നെ കറിവേപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറേ അധികം ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് കുറച്ച് ഉരുളങ്കിഴങ്ങും കൂടെ ചിക്കൻ കറിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ആകെ രണ്ട് ആളല്ലേ ഉള്ളൂ വലിയ ആൾക്കാർ. പിന്നെ ഐസുക്കുട്ടിയാണുള്ളത്. ഓനക്ക് ചിക്കനൊന്നും ഇഷ്ടമൊന്നുമില്ല കേട്ടോ, വലിയതൊന്നുമില്ല, ഓന് കഴിക്കൊന്നുമില്ല ചിക്കന്. ഓനക്ക് എന്തെങ്കിലും ഒരു പപ്പടം, മുട്ട ഇതൊക്കെയാണ് ഓൻ കഴിക്കൽ. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടെ ചേർത്തിട്ട് ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഉമ്മയാണ് കേട്ടോ തേങ്ങാച്ചോറും പായസവും അതേപോലെ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. പിന്നെ എടുക്കുന്നത് ഗരം മസാലയാണ്. എന്താണ് ഇപ്പോഴല്ലേ വിളിക്കണത്? അപ്പോൾ മൂന്ന് മണിയായാൽ കെട്ടിയോൻ വിളിക്കണ ടൈമാണ് കേട്ടോ. അപ്പോൾ വിളിക്കേനു കേട്ടോ, വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ ഉമ്മച്ചിയാന്നൊക്കെ പറഞ്ഞു ഫോൺ കാണുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച് മാത്രം. അങ്ങനെ എല്ലാ മസാലയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ കറി ഒന്ന് വേവിക്കാനായിട്ട് അവിടെ വെക്കും. അപ്പോൾ കറീൻ്റെ പരിപാടി അവിടെ റെഡിയായി, ചോറും റെഡിയായി, പപ്പടവും റെഡിയായി, ഉച്ചക്കത്തേക്കുള്ളതൊക്കെ റെഡിയായിട്ട്. അപ്പോഴേക്കും നമ്മളിതാ പായസമൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. ഇത് സ്വത്താണ് കേട്ടോ, അയൽവാസിയിലുള്ള കുട്ടിയാണ് ഇവിടുത്തെ. അപ്പോൾ ഓനെപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവുക കേട്ടോ. അവിടേക്കും വരലുണ്ട്, നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളവിടേക്ക് കളിക്കാനൊക്കെ ഐസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഓനൊക്കെ. അപ്പോൾ ഐസിൻ്റെ കൂടെ കളിക്കാനൊക്കെ വരലുണ്ട്. അങ്ങനെ ഞങ്ങൾ റവ പായസമൊക്കെ കുടിച്ചു. പിന്നെ പച്ചച്ചക്ക മിന്നാന്ന് കൂട്ടാണ്ടാക്കിയ ചക്കൻ്റെ ബാക്കിയാണ് കേട്ടോ. പച്ചച്ചക്ക വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് രാത്രി ഒരാൾക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്നു. പിന്നെ ഇതിൽ അവധിക്കാല പ്രവർത്തനങ്ങളൊക്കെയാണ് കേട്ടോ. കാക്കാൻ്റെ മോൻ്റെത് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് വരച്ചു കൊടുത്തിട്ടുള്ളതാണ് ആ കാണുന്നത്. എന്നിട്ട് വരച്ചിട്ട് അതിൽ പേരൊക്കെ എഴുതിയിട്ട് ടീച്ചർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് അതൊക്കെ വരച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈകിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോയി.
അപ്പം ഇന്ന് ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഓട് മേയലാവൂട്ടാ പരിപാടി. ഇന്ന് എനിക്ക് തോന്നണേ ഇനി അടുത്ത ദിവസം ഓടിടുന്നാണ്. അങ്ങനെ കുറേ കഴുക്കോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി ചെതൽ പിടിച്ച് പോകുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇവർ ആദ്യം തന്നെ അട്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു എടുത്തു കൊണ്ടുവരാൻ താഴത്തുനിന്നൊക്കെ. അത് ഞങ്ങളൊക്കെ കൂടെ എടുത്തു കൊടുത്തതിന് ശേഷം ഇത് പണ്ടത്തെ ഞങ്ങളെ വിറകുപരൻ്റെ ഷീറ്റാണ് കേട്ടോ. ആ ഷീറ്റ് എടുത്തിട്ട് അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഞങ്ങൾ കെട്ടി വെച്ചു. ഇനി ചെറിയ അലകൊക്കെ വെച്ചതുണ്ട്, അത് കെട്ടാൻ കയറില്ലാത്തതുകൊണ്ട് കെട്ടിയിട്ടില്ല കേട്ടോ. ഇനി നാളൊക്കെ കെട്ടണം. പിന്നെ മുറ്റത്തിൻ്റെ കോലം കണ്ടാലും ഇതില്ല കേട്ടോ, അത്രക്കും കച്ചറായിക്കണേ. പിന്നെ ഓടൊക്കെ ഒന്ന് തട്ടി കഴിഞ്ഞു കേട്ടോ. ഓടൊക്കെ തട്ടി അടിച്ചൊരു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അകത്തുള്ളപ്പോൾ കച്ചറ ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇനി പുറത്തൊക്കെ ഇതാ വെള്ളം തെളിച്ചിട്ട് ആകെ ഓടും കഷ്ണങ്ങളും പൊടിയും പൊട്ടും ഒക്കെയാണ് കേട്ടോ. വെള്ളം തെളിച്ചിട്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ മൈലാഞ്ചി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആങ്ങള വന്നു. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ മൈലാഞ്ചിടലൊക്കെ ഒരു രസമാണല്ലോ. ആങ്ങള വന്നപ്പോൾ ഓറൈസ് കൊടുന്നിരുന്നു. അതേപോലെ തന്നെ ഇപ്പം ഇങ്ങോട്ട് വറുത്തെടുത്തിട്ട് കായ ചിപ്സും കൊടുന്നിരുന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും മറക്കരുത് ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.